ബാച്ചിലേഴ്സിനൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ മന്തിന്റെ റെസിപ്പി കേട്ടോ. മന്തി ഉണ്ടാക്കാനാണോ ബിരിയാണി ഉണ്ടാക്കാനാണോ സിമ്പിൾ ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയും മന്തി ഉണ്ടാക്കാനാണെന്ന്. പെട്ടെന്ന് മന്തി ഉണ്ടാക്കി കഴിയൂട്ടോ. ഒരുപാട് നേരത്തെ പണികളൊന്നും മന്തി ഉണ്ടാക്കാനില്ല. ഒരു മൂന്നാൾക്കുള്ള മന്തിന്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ. കുക്കറിലോട്ട് ഒരു ഇരുപത്തഞ്ച് ഗ്രാം പുതിന അരിഞ്ഞതും ഇരുപത്തഞ്ച് ഗ്രാം മല്ലിച്ചപ്പ് അരിഞ്ഞതും ഒരു മീഡിയം തരായി ക്യാപ്സിക്കൻ അരിഞ്ഞതും തീക്കിട്ടിട്ട് കൂടുതലൊന്നും ചിന്തിക്കാതെ കഴുകി വെച്ച അറുന്നൂറ് ഗ്രാം ചിക്കൻ ഇതിലോട്ടിട്ട് ഒരു സ്പൂണ് മന്തി മസാല, ഒരു മാഗി ക്യൂബ്, ഒരു നുള്ള് മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഏകദേശം ഒരു അൻപത് മില്ലിയോളം ഓയിൽ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അരമണിക്കൂറിന് ശേഷം തോന്നി ഇതിക്ക് കുറച്ച് കളർ ചേർത്താലൊന്ന്. അപ്പോൾ ഒരു സ്പൂണ് ഫുഡ് കളർ ചേർത്ത്, കളർ ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർ ഇട്ടാൽ മതി. ഞാനൊന്ന് ഗുമ്മിന് വേണ്ടിയിട്ട് കളറിട്ട് കുറച്ച് കളർ കൂടിപ്പോയി. കുക്കർ അടുപ്പത്ത് വെച്ച് ഇതിന്റെ മൂടിയൊക്കെ മൂടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലടിക്കണം. ഒരു വിസിൽ അടിക്കണ നേരം കൊണ്ട് നമുക്ക് അരമണിക്കൂറിലേറെ സോക്ക് ചെയ്ത് വെച്ച അരിയുണ്ട്, ആ അരി കൊണ്ടുള്ള റൈസ് ഉണ്ടാക്കണം. ഒരു വിസിലിന് ശേഷം ഹാവി ഒന്നും കളയാതെ ഓട്ടോമാറ്റിക്കലി ഹാവി പോയതിന് ശേഷം കുക്കറിനെ മൂടി ഒന്ന് തുറന്നു നോക്കി ചിക്കൻ വെന്തുക്കണോ അറിയാൻ വേണ്ടി. ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്തുക്കണേ. അപ്പൊ നമ്മൾ റെഡിയാക്കി വെച്ച റൈസ് ഇതിനെ മേലക്കിടാൻ പോവാണ്. അറുന്നൂറ് ഗ്രാം ചിക്കന് അറുന്നൂറ് ഗ്രാം റൈസാണ് എടുത്തത്. റൈസൊക്കെ കുക്കറിലിട്ടിട്ടേ ഇതൊരു ഭംഗിക്കുള്ള പരിപാടി കേട്ടോ. അര സ്പൂണ് മഞ്ഞപ്പൊടി കലക്കിയതും അര സ്പൂണ് റെഡ് കളറും ചേർത്ത്, ഇത് രണ്ടും ഓപ്ഷണലാണ്. കളർഫുൾ വേണമെന്നുള്ളവർ ചേർത്താൽ മതി, എല്ലാത്തോലും ചേർക്കണ്ട. ഇതിന് മേലെ രണ്ട് പച്ചമുളക് കുത്തിവെച്ച് ഞാനൊരു ചാർക്കോള് കുറെ നേരം മുന്നേ കത്തിച്ച് റെഡിയാക്കി വെച്ചാണ്, അതും ഇതിൽ ഇറക്കി വെച്ച്. മന്തിക്ക് നിർബന്ധമുള്ള ഒരു സാധനമാണ് ഈ ചാർക്കോള്. ഇതുണ്ടായാലേ മന്തിന്റെ ആ പുകയും മണക്കൊണ്ട് വരുള്ളൂ. ഇതിക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ടേ കൂടുതലൊന്നും ചിന്തിച്ച് നിൽക്കാതെ പെട്ടെന്ന് കുക്കറിനെ മൂടി മൂടി വെച്ച് അഞ്ച് മിനിറ്റ് നേരത്തിന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഗ്യാസ് കത്തിച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫാക്കാൻ മറന്നാൽ അത് പണി പാളും. ഗ്യാസൊക്കെ ഓഫാക്കി ഒരു അരമണിക്കൂർ എവിടെയെങ്കിലൊക്കെ തിരിഞ്ഞളിച്ച് വന്നിട്ട് പിന്നെ അതിന്റെ ഹാവിയൊക്കെ പോയിണോ നോക്കിയിട്ട് ഇതൊന്ന് തുറന്നു നോക്കി. simple manthi റെഡി കേട്ടോ. മന്തി ഉണ്ടാക്കാൻ ഒരുപാട് ഉള്ളി അരിയണ്ട, തക്കാളി വേണ്ട, ഒന്നും വേണ്ട. കാരണം പെട്ടെന്ന് പരിപാടി തീരും. പെരയിലൊക്കെ ഒരു വിരുന്നേരം നിൽക്കുകയാണെങ്കിൽ കടയിൽ പോയി മന്തി പാർസൽ കൊണ്ടുവരുന്നതിനെക്കാട്ടി സ്പീഡിൽ മന്തി പെരയിൽ ഉണ്ടാക്കി കഴിയും. ഇതിക്ക് ചട്ടണിയും മയോണീസും ഒന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് ഒരു കളർഫുൾ മന്തി റെഡി. ഇതാണ് കളർ ചേർത്താൽ കളർഫുൾ ആവുമെന്ന് പറഞ്ഞത്. കളർ ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, എല്ലാത്തോലും ചേർക്കണ്ട. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിക്കണ്. അപ്പൊ നമ്മളെ മന്തിന്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും വീഡിയോക്ക് അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. ഇന്നൊക്കെ ലൈക്കണേ. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.